വസന്തോത്സവം 2025 നാളെ മുതൽ തിരുവനന്തപുരത്ത്. നാളികേര വികസന ബോർഡ് ദേശീയ അവാർഡുകൾക്കായി അപേക്ഷ ക്ഷണിക്കുന്നു. റാബി രണ്ടാം സീസൺ കർഷകർക്ക് ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാകാം. വിശദമായ വാർത്തകളിലേക്ക്. കേരള വിനോദസഞ്ചാര വകുപ്പും തിരുവനന്തപുരം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നടത്തുന്ന വസന്തോത്സവം 2025 നാളെ മുതൽ ജനുവരി 4 വരെ കനകക്കുന്ന് കൊട്ടാരത്തിലും നിശാഗന്ധി ഓഡിറ്റോറിയത്തിലുമായി സംഘടിപ്പിക്കുന്നു. പുഷ്പാലങ്കാരങ്ങൾ, ഭക്ഷ്യമേള, നാടൻ ഗോത്രവർഗ കലാരൂപങ്ങളുടെ അവതരണം, കാർഷിക വസ്തുക്കൾ, വിത്തുകൾ, മറ്റ് നടീൽ വസ്തുക്കൾ, ഔഷധ പുഷ്പഫലങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും വസന്തോത്സവത്തോടനുബന്ധിച്ച് ഉണ്ടായിരിക്കും. നാളികേര വികസന ബോർഡ് തെങ്ങ് കൃഷിയിലും നാളികേര അധിഷ്ഠിത വ്യവസായത്തിലും മികവ് പുലർത്തുന്നവരെ അംഗീകരിക്കുന്നതിനായി 2 വർഷത്തിലൊരിക്കൽ നൽകി വരുന്ന ദേശീയ അവാർഡുകൾക്കായി അപേക്ഷ ക്ഷണിച്ചു. രാജ്യത്തെ പരമ്പരാഗതമായി തെങ്ങ് കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളിലെ മികച്ച നാളികേര കർഷകൻ, പരമ്പരാഗതമായി തെങ്ങ് കൃഷി ഇല്ലാത്ത സംസ്ഥാനങ്ങളിലെ മികച്ച നാളികേര കർഷകൻ, മികച്ച നാളികേര സംരംഭകൻ, മികച്ച നാളികേര വിജ്ഞാന വ്യാപന ഉദ്യോഗസ്ഥൻ, മികച്ച തെങ്ങ് കയറ്റക്കാരൻ, സ്ത്രീകളുടെ ഉടമസ്ഥതയിലുള്ള മികച്ച നാളികേര സംസ്കരണ യൂണിറ്റ് എന്നിങ്ങനെ 6 വിഭാഗങ്ങളിലാണ് അവാർഡ് നൽകുക. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജനുവരി 15. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന വെബ്സൈറ്റ് www.coconutboard.gov.in. Kisan Samman Divas ആഘോഷവും വികസിത് ഭാരത് ജിറാംജി അവബോധന പരിപാടികളുടെ ടെലികാസ്റ്റും തിരുവനന്തപുരം ICAR കൃഷി വിജ്ഞാന കേന്ദ്രം ഇന്ന് ആഘോഷിച്ചു. കർഷകരുടെ പ്രാധാന്യം പൊതുസമൂഹത്തിന് മുന്നിൽ എടുത്തുകാട്ടുന്ന പദ്ധതിയാണ് കിസാൻ സമ്മാൻ ദിവസ്. കർഷകരുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതിയെ ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന വികസിത് ഭാരത് ജിറാംജി അവബോധന പരിപാടിയുടെ ഭാഗമായി കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ലൈവ് ടെലികാസ്റ്റിലൂടെ കർഷകരെ അഭിസംബോധന ചെയ്തു. വികസിത് ഭാരത് ചിറാംജി പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ, കർഷകർക്ക് ലഭ്യമായ വിവിധ സർക്കാർ സഹായ പദ്ധതികൾ, നവീന കാർഷിക സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധ ക്ലാസുകളും സംവാദങ്ങളും പരിപാടിയുടെ ഭാഗമായി നടന്നു. മികച്ച വനിതാ കർഷകയായി കുറ്റിച്ചൽ സ്വദേശി സിമി AJ ചടങ്ങിൽ ആദരിച്ചു. 160ഓളം കർഷകർ യോഗത്തിൽ പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് വർക്കല മുനിസിപ്പാലിറ്റിയിൽ പ്രകൃതി കൃഷിയെക്കുറിച്ചുള്ള സെമിനാറും സംഘടിപ്പിച്ചു. കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ റാബി രണ്ടാം സീസൺ കർഷകർക്ക് ഈ മാസം 31 വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടേണ്ടതാണ്. തിരുവനന്തപുരം വെള്ളയാണി കാർഷിക കോളേജിലെ ഇൻസ്ട്രക്ഷൻ ഫാമിൽ നിന്നും തേനീച്ച കോളനികൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04712383572, മൊബൈൽ നമ്പർ 9961578887.
കൊല്ലം പള്ളിമൺ സിദ്ധാർത്ഥ് സ്കൂൾ വിദ്യാർത്ഥികളെ പഠനത്തോടൊപ്പം മണ്ണിനെയും കാർഷിക മേഖലയെയും കുറിച്ചറിയുവാനും പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുവാനും പ്രാപ്തരാക്കുന്നതിനായി അതിനായി വിവിധ തരം പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗവിളകൾ എന്നിവയെ ഇവിടെ കൃഷി ചെയ്യുന്നു. ഒരു റിപ്പോർട്ട്.
മനോഹരമായ വിവിധങ്ങളായ പൂച്ചെടികളും വള്ളിപ്പടർപ്പുകളാലും ഫലവൃക്ഷങ്ങൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഹരിത വിദ്യാലയം, കൊല്ലം പള്ളിമൺ സിദ്ധാർത്ഥ സ്കൂൾ. മട്ടുപ്പാവിലും സ്കൂൾ വളപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന കൃഷിയിടങ്ങൾ. മണ്ണിനെയും കാർഷിക മേഖലയെയും കുറിച്ച് കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ അറിവ് നേടാൻ പ്രകൃതിയുമായി കുട്ടികളെ ഇണക്കി വളർത്താനും പ്രാപ്തരാക്കുന്നു. പ്രീ ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ 3000-ത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലെ 80% വിദ്യാർത്ഥികളും ഏതെങ്കിലും വിധത്തിൽ കാർഷിക വൃത്തിയിൽ സന്നദ്ധരാണ്.
പഠനത്തോടൊപ്പം കൃഷിയും ഹരമാക്കിയ കലാലയം എന്ന ഈ പരിപാടിയുടെ പൂർണ്ണരൂപം കാണാം നാളെ വൈകുന്നേരം 6 മണിക്കും രാത്രി 10:30-നും മറ്റന്നാൾ രാവിലെ 4-നും 11:30-നും krishidarshan ഇൽ. ഇനി കമ്പോള വില നിലവാരം. കൊച്ചിയിൽ വെളിച്ചെണ്ണ ക്വിന്റലിന് 31,400 രൂപ, കൊപ്ര 18,800 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4,100 രൂപ, പിണ്ണാക്ക് റോട്ടറി 4,200 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,700 രൂപ, കുരുമുളക് ഗാർബിൾഡ് 71,700 രൂപ, ചുക്ക് മീഡിയം 28,000 രൂപ, ചുക്ക് ബെസ്റ്റ് 30,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200 രൂപ മുതൽ 270 രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാത്തത് 580 മുതൽ 600 രൂപ വരെ, ജാതിപത്രി 1000 മുതൽ 1200 രൂപ വരെ, ഗ്രാമ്പു 895 രൂപ. റബ്ബർ RSS 5-ാം grade ക്വിന്റലിന് 17,900 രൂപ, റബ്ബർ RSS 4-ാം grade 18,300 രൂപ, ഒട്ടുപാൽ 12,000 രൂപ, ലാറ്റക്സ് 12,000 രൂപ. ഇനി കമ്പോള അവലോകനം.
റബ്ബർ ഉൽപാദന മേഖല ക്രിസ്തുമസ് ആഘോഷങ്ങളിലേക്ക് തിരിഞ്ഞതോടെ കാർഷിക മേഖലകളിൽ നിന്നുള്ള ഷീറ്റ് നീക്കം കുറഞ്ഞു. ഇനി ഉത്സവ ദിനങ്ങൾക്ക് ശേഷമേ വ്യാപാര രംഗം സജീവമാകൂ. കൊച്ചി, കോട്ടയം വിപണികളിലെ ഷീറ്റ് ക്ഷാമത്തിനിടയിലും നിരക്ക് ഉയർത്തി റബ്ബർ സംഭരണത്തിന് വ്യവസായികൾ താൽപ്പര്യം കാണിച്ചില്ല. കൊച്ചിയിൽ നാലാം ഗ്രേഡ് കിലോ 183 രൂപയിൽ സ്റ്റഡിയാണ്.
കയറ്റുമതി വിപണിയായ ബാങ്കോക്കിൽ റബ്ബർ വില കിലോ 190 രൂപയിൽ നിന്നും 189-ലേക്ക് താഴ്ന്നു. അതേസമയം പ്രമുഖ അവധി വ്യാപാര കേന്ദ്രമായ ജപ്പാനിൽ കിലോ 330 യെന്നിൽ നിന്ന് 337 വരെ ഉയർന്നു. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് വീണ്ടും തിരിച്ചടി നേരിട്ടെങ്കിലും കൊപ്ര വിലയിൽ മാറ്റമില്ല. കാങ്കയത്തെ വൻകിട മില്ലുകാർ വെളിച്ചെണ്ണ വിറ്റുമാറാൻ നടത്തിയ നീക്കത്തിനിടയിൽ കൊച്ചിയിൽ എണ്ണയ്ക്ക് 200 രൂപയും കൊപ്ര വില 100 രൂപയും ഇടിഞ്ഞു. ക്രിസ്തുമസ് അടുത്തെങ്കിലും വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ഡിമാൻഡ് വിപണിയുടെ പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല. പാമോയിൽ, സൂര്യകാന്തി എണ്ണകളുടെ താഴ്ന്ന വില വെളിച്ചെണ്ണ വിൽപ്പനയ്ക്ക് തിരിച്ചടിയായി. ഉൽപാദന മേഖലയിൽ നടന്ന ലേലത്തിൽ 1,06,132 കിലോ ഏലക്കയുടെ കൈമാറ്റം നടന്നു. ആഭ്യന്തര വിദേശ വാങ്ങലുകാർ ചരക്ക് സംഭരണത്തിന് മത്സരിച്ചു. വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നും പുതുവത്സരവേളയിലെ ഓർഡറുകൾ പ്രകാരമുള്ള കയറ്റുമതി പുരോഗമിക്കുന്നു. ശരാശരി ഇനങ്ങൾ കിലോ 2426 രൂപയിലും മികച്ച ഇനങ്ങൾ കിലോ 2792 രൂപയിലും ലേലം ഉറപ്പിച്ചു.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 33.4 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 20 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 33.8, 21.4. പാലക്കാട് 29.2, 21.2. കൊച്ചി 33.4, 18.5. പുനലൂർ 33.5, 20. തിരുവനന്തപുരം കൂടിയ താപനില 33.7 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 21.2 ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.